ജാസ്മിൻ ജാഫറിന് നാടിന്റെ ആദരം. സ്വന്തം നാടായ വെഞ്ചേമ്പിൽ തനിക്ക് കിട്ടിയ ഒരു അനുമോദനത്തിന്റെ വീഡിയോയാണ് ജാസ്മിൻ പങ്കുവച്ചത്. DYFI Karavaloor വെസ്റ്റ് മേഖലാ കമ്മിറ്റി മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പ്രതിഭകളെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അതിൽ ക്ഷണിക്കപ്പെട്ട അതിഥിയായിരുന്നു ജാസ്മിൻ. ചടങ്ങിൽ വെച്ച് ജാസ്മിനെയും DYFI കരവാളൂർ വെസ്റ്റ് മേഖലാ കമ്മിറ്റി മൊമന്റോ നൽകി ആദരിച്ചു. ശേഷം ജാസ്മിൻ പ്രസംഗിക്കുന്നതും വീഡിയോയിൽ കാണാം. ഒരേ കാറ്റ് നമ്മുടെ എല്ലാം മേൽ വീശുന്നു. ദുരന്തത്തിന്റെയും അവസരത്തിന്റെയും മാറ്റത്തിന്റെയും കാറ്റ്. അതിനാൽ കാറ്റിന്റെ വീശലല്ല, കപ്പലുകളുടെ സജ്ജീകരണമാണ് നമ്മുടെ ജീവിതത്തിന്റെ ദിശ നിർണ്ണയിക്കുന്നത് എന്ന് തലക്കെട്ട് നൽകിയാണ് വീഡിയോ ജാസ്മിൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കിട്ടത്. വീഡിയോ വൈറലായതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമെല്ലാം കമന്റുകളെത്തി. പലരും വിമർശിച്ചത് വേദിയിൽ മുതിർന്നവർക്ക് മുമ്പിൽ കാലിന്മേൽ കാൽ കയറ്റിവെച്ച് ജാസ്മിൻ ഇരുന്നതിന്റെ പേരിലാണ്. എല്ലാം നല്ലതാണ്, പക്ഷേ കാലിന്റെ മുകളിൽ കാൽ വെച്ചിരുന്നത് മോശമായി. ഇത്തിരി പോലും ബഹുമാനം കാണിക്കാതെ അമ്മയുടെ പ്രായമായ സ്ത്രീ തൊട്ടടുത്തിരുന്നിട്ടും കാലിന്മേൽ കാലും വെച്ച് ഭയങ്കര ഷോ കാണിക്കലായിപ്പോയി എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. എന്നാൽ ചിലർ താരത്തെ അനുകൂലിച്ചുമെത്തി. ചേർത്ത് നിർത്താൻ തന്നെയാണ് തീരുമാനം. സ്ത്രീ കാലിന്മേൽ കാൽ കയറ്റി വെക്കുന്നത് ബഹുമാനക്കുറവാണോ? ഭർത്താവിന്റെ കാലിൽ വീണ് വണങ്ങണമെന്ന് വിചാരിക്കുന്ന നാട്ടിൽ ഇതൊക്കെ എന്ത്? കാലിന്മേൽ കാൽ കയറ്റി വെക്കുന്നത് തന്റേടത്തിന്റെ ലക്ഷണമാണ്. ഒരു പെൺകുട്ടിക്ക് വേണ്ടതും തന്റേടം തന്നെയാണ്. തന്റേതായ ഇടം കണ്ടെത്തുന്നവളാണ് ജാസ്മിൻ. നീ നീയായി ജീവിക്കുക, ആർക്കും വേണ്ടി മാറേണ്ട ആവശ്യമില്ല എന്നിങ്ങനെയാണ് അനുകൂലിച്ചു വന്ന കമന്റുകൾ.